ഹായ്, അപ്പം മച്ചാമാരെ, നമ്മൾ നമ്മുടെ സുദീപേട്ടൻ്റെ വീട്ടിലാണ് കേട്ടോ. അപ്പോൾ ആളുടെ വീട്ടിൽ ഒരു കോഴിയിൽ നിന്ന് തുടങ്ങിയിട്ട് ലക്ഷക്കണക്കിന് കോഴികളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്നുമില്ല, കാലിയായി. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചേട്ടന് ആക്സിഡൻറ്റ് പറ്റി, മുട്ടിലൊക്കെ ചെറിയൊരു സർജറിയൊക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്നും നോക്കാൻ പറ്റാത്ത കാരണം കുറേ സ്നേഹമായിട്ട് കൊടുത്തു. അപ്പോൾ എനിക്ക് ആളെ ഒന്ന് സഹായിക്കാനായിട്ടാണ് ഇപ്പോൾ ഈ വീഡിയോ ഞാൻ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ മച്ചന്മാരെ, ഫേസ്ബുക്കിലൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ വീഡിയോ, കൊച്ചു വീഡിയോ ഉപകാരമായി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. ആളെ ഒന്ന് സഹായിക്കാൻ വേണ്ടി കോഴികൾ ഇഷ്ടമുള്ള ആളുകളൊക്കെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബർമാർക്കുള്ള സ്നേഹമായിട്ട് നമ്മൾ വീടുകളിലേക്കുള്ളതാണ്. അപ്പോൾ ആളുടെ നമ്പർ കാര്യങ്ങൾ ഞാൻ കൊടുത്തു.
മച്ചാമാരെ, എൻ്റെ നാട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് കോഴീനെയൊക്കെ ഒരുപാട് കോഴികളെ വളർത്തിയിട്ടുള്ളൊരു ചേട്ടനാണ് കേട്ടോ. രണ്ട് വാക്ക് പറയാം.
ഹലോ, എൻ്റെ പേര് സുനീഷ്. ഞാൻ ഇസാഫിൽ ജോലി ചെയ്യുന്നു. അപ്പോൾ കുറേ തരം കോഴികളുണ്ട്. ഫാൻസി കോഴിയുണ്ട്, ഫാൻസി ടർക്കിയുണ്ട്, കരിങ്കോഴിയുണ്ട്, പിന്നെ കാടയുണ്ട്, പലതരം കോഴികളുണ്ട്. മുട്ടക്കോഴികൾ, നാടൻ കോഴി, മറ്റേ ഗിരിരാജൻ, ഫയോമി, പിന്നെ പലതരം എന്തൊക്കെ കോഴികൾ. പിന്നെ കൊടുക്കാനുള്ളത് ഇതാണ് താറാവ്.
അപ്പോൾ പിന്നെ ഇതിലിപ്പോൾ നമ്മൾ കൊടുക്കാനുള്ളത് താറാവുകൾ,
മറ്റേ വിഗോവ താറാവ്.
വിഗോവ അതിനെ കാണിക്കാം കേട്ടോ.
3 മാസമായിട്ടുള്ളൂ, മുട്ടപ്രായം ആവണുള്ളൂ. ഇപ്പൊ 2 കിലോന് മേലെ ആയിട്ടുണ്ട്.
അതിനെ മാത്രം കൊടുക്കാം. ആൾക്ക് കാലുകൊണ്ട് വയ്യാണ്ടായപ്പോഴേ അപ്പോൾ ഇതൊന്നും നോക്കാൻ പറ്റാത്ത കാരണമാണ്.
കാലൊടിഞ്ഞു പോയി, വണ്ടി ജോലിക്ക് പോകുമ്പോൾ ഇടിച്ച് മുട്ട് തകർന്നു പോയി. അപ്പോൾ ഒരു രക്ഷയില്ലാണ്ട്.
അപ്പോൾ വീഡിയോ എടുക്കാം കേട്ടോ, വീഡിയോ കാണിച്ചു തരാം കേട്ടോ.
കുറച്ചൊക്കെ ഒഴിവാക്കി.
ഇത് ടർക്കി, ടർക്കി ഇതാ ഓടുന്നു. ഇതാണ് ഈ സ്നേഹം നമ്മൾ കൈമാറാനുള്ളതാണ് കേട്ടോ മച്ചന്മാരെ. നോക്കി നോക്ക്, ആൾക്ക് വയ്യാതായപ്പോഴേ ഇത് നമ്മുടെ സബ്സ്ക്രൈബർമാർക്കും നമ്മുടെ ഫോളോവേഴ്സിനുള്ളതാണ് കേട്ടോ. എൻ്റെ നാട് തന്നെയാണ്. എന്താ?